അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആൻ നൂറാം അധ്യായം സൂറത്തു ആദിയാത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു നാൽക്കാലിയെ പറ്റി ലോക ജനതയ്ക്ക് വിവരിച്ചു കൊടുക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. വൽ ആദിയാത്തി ളബ്ഹ ഫൽമൂരിയാത്തി ഖദ്ഹ ഫൽമുഗീറാത്തി സുബ്ഹ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഒരു നാൽക്കാലി, കുതിര എന്ന് പറയുന്ന കേവലം ഒരു മൃഗം, അതിൻ്റെ യജമാനൻ നൽകുന്ന പുല്ലിന് ബദലായി, അതിൻ്റെ യജമാനൻ കൊടുക്കുന്ന വെള്ളത്തിന് ബദലായി തൻ്റെ യജമാനനെയും വഹിച്ചുകൊണ്ട് ശത്രു പാളയത്തിലേക്ക് ഓടിക്കയറുന്ന ഒരു മൃഗത്തെയാണ് റബ്ബ് സുബ്ഹാനഹു വതആല ഇവിടെ പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വർഗമുണ്ട്. അവർ അവൻ്റെ രക്ഷിതാവിനോട് അവന് അന്നം നൽകിയ, അവന് ജീവൻ നൽകിയ, അവന് എണ്ണിയാൽ ഒതുങ്ങാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് അവനെ സമ്പൽ സമൃദ്ധനാക്കിയിട്ടുള്ള അവൻ്റെ രക്ഷിതാവ് പറയുകയാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അവനവൻ്റെ രക്ഷിതാവിനോട് നന്ദി കേട് കാണിക്കുന്ന നന്ദിയില്ലാത്തവനായിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ജീവിതവും നമ്മുടെ ഓരോ സന്ദർഭങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എത്രയോ അനുഗ്രഹങ്ങളുടെ എത്രയോ അനുഗ്രഹങ്ങളുടെ ചുറ്റുമായിട്ടാണ് നാം ജീവിച്ചിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളൊന്ന് എണ്ണി നോക്കിയാൽ അതൊരിക്കലും എണ്ണിയെ തിട്ടപ്പെടുത്താൻ കഴിയാത്തതിലും മേലെയാണെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, ലഇൻ ശകർത്തും ലഅസീദന്നകും. നിങ്ങൾ ശുക്ർ ചെയ്യുന്നവരാണെങ്കിൽ, നന്ദി കാണിക്കുന്നവരാണെങ്കിൽ, ലഅസീദന്നകും, നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. വല ഇൻ കഫർത്തും, അതല്ല നിങ്ങൾ നന്ദി കേട് കാണിക്കുന്നവരാണെങ്കിലോ, ഇന്ന അദാബി ലശദീദ്. റബ്ബ് പറയുകയാണ്, എൻ്റെ ശിക്ഷ അത് അതികഠിനമായിരിക്കും. മുൻകാല മുൻകാലത്ത് കഴിഞ്ഞിട്ടുള്ള പല സമൂഹങ്ങളും നശിച്ചു പോകാനുള്ള കാരണങ്ങൾ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയപ്പോൾ അവർക്ക് റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അവർ മറന്നുപോയി. അവർക്ക് റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അവർ വിസ്മരിച്ചുകൊണ്ട് റബ്ബിനെ പാടെ മറക്കുന്ന ഒരു ജനതയായി മാറി എന്നുള്ളതാ. ആ രീതിയിൽ ഒരിക്കലും നാം മാറാൻ പാടില്ല. റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന നന്ദിയുള്ള ദാസന്മാരാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ.